കണ്ണൂർ കായലോട് പറമ്പായിൽ എസ് ഡി പി ഐ പ്രവർത്തകരുടെ സദാചാര ഗുണ്ടായിസത്തിൽ മനംനൊന്ത് യുവതി ജീവനൊടുക്കി. Rasina Mansilil റസീനയെയാണ് ചൊവ്വാഴ്ച വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പറമ്പായി സ്വദേശികളായ എം സി മൻസിലിൽ വി സി മുബഷീർ, കണിയാന്റെ വളപ്പിൽ കെ എ ഫൈസൽ, കൂടത്താൻകണ്ടി ഹൌസിൽ വി കെ റഫ്നാസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയവരെ റിമാൻഡ് ചെയ്തു. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ഞായറാഴ്ച വൈകുന്നേരം കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ റസീന ആൺസുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത് ഒരു സംഘം ചോദ്യം ചെയ്തു. യുവതിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച ശേഷം മയ്യിൽ സ്വദേശിയായ ആൺസുഹൃത്തിനെ കയ്യേറ്റം ചെയ്തു. അഞ്ചു മണിക്കൂറുകളോളം യുവാവിനെ തടഞ്ഞുവെച്ച സംഘം പറമ്പായിലെ എസ് ഡി പി ഐ ഓഫീസിലെത്തിച്ച് ഭീഷണിപ്പെടുത്തി. രാത്രി വൈകിയാണ് യുവാവിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചത്. ഇതിനു പിന്നാലെയാണ് ചൊവ്വാഴ്ച പുലർച്ചെ റസീനയെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. എസ് ഡി പി ഐക്കാർ സദാചാര ഗുണ്ടായിസം കാണിച്ചതിന്റെ വിഷമത്തിൽ യുവതി ആത്മഹത്യ ചെയ്തു എന്നാണ് വിവരം. ജനം, കണ്ണൂർ.